നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടു.
ഒരു സ്വപ്നം കണ്ടു ഒരു സ്വപ്നം കണ്ടു
സ്വർഗത്തിലെ ഒരു കിണർ സ്വപ്നം കണ്ടു.
സ്വർഗത്തിലെ ഒരു കിണർ സ്വപ്നം കിണർ സ്വപ്നം സ്വർഗത്തിലെ കിണർ സ്വപ്നം കണ്ടു.
സ്വർഗത്തിലെ കിണർ സ്വപ്നം കണ്ടു. പിറ്റേന്ന് രാവിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിപ്പെട്ട് ഒരു ഒരു ഗോത്രത്തിന്റെ ഒരു ഭാഗത്ത് എത്തിപ്പെട്ടു.
പിറ്റേന്ന് രാവിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിപ്പെട്ടു. ഒരു ഗോത്രത്തിന്റെ ഒരു ഭാഗത്ത് എത്തിപ്പെട്ടു.
അവിടെ ഒരു കിണറുണ്ട്.
അവിടെ ഒരു കിണറുണ്ട്.
ആ ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാലും തേനൊക്കെ കൊടുത്തിട്ട് സന്തോഷത്തോടെ സ്വീകരിച്ചു.
ആ ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാലും തേനൊക്കെ കൊടുത്തിട്ട് സന്തോഷത്തോടെ സ്വീകരിച്ചു സ്വീകരിച്ചു റസൂലുള്ള പാലും തേന തേനൊക്കെ കഴിച്ചു.
റസൂലുള്ള പാലും തേന തേനൊക്കെ കഴിച്ചു. ബാക്കിയുള്ള പാലും തേനും ആ കിണറിലേക്ക് ഒഴിച്ചു.
ബാക്കിയുള്ള പാലും തേനും ആ കിണറിലേക്ക് ഒഴിച്ചു കിണറിലേക്ക് ഒഴിച്ചു കിണർ ആ കിണറിലെ വെള്ളം കുടിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ കിണറിലെ വെള്ളം കുടിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ വെള്ളത്തിന്റെ ടേസ്റ്റ് അല്ല, പ്രത്യേക ഒരു മധുരം.
സാധാരണ വെള്ളത്തിന്റെ ടേസ്റ്റ് അല്ല, പ്രത്യേക ഒരു മധുരം ഒരു മധുരം
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലി റളിയല്ലാഹുവിനോട് വസിയത്ത് ചെയ്തു, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ശരീരം ഈ കിണറ്റിലെ വെള്ളം കൊണ്ട് നിങ്ങൾ കുളിപ്പിക്കണം.
തങ്ങൾ പറഞ്ഞു, അലി റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തു, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ ശരീരം ഈ കിണറ്റിൽ വെള്ളം കൊണ്ട് നിങ്ങൾ കുളിപ്പിക്കണം.
അങ്ങനെ വസിയത്ത് പ്രകാരം അലി റളിയല്ലാഹുവിനും മറ്റ് ആറ് സ്വഹാബത്തും അങ്ങനെ ഏഴ് ആളുകൾ ഏഴ് തോൽപാത്രം കൊണ്ടുവന്ന് ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് കൊണ്ടുപോയിട്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തിരുശരീരം അവസാനമായിട്ട് കുളിപ്പിക്കുന്നത്.
അലി റളിയല്ലാഹു ആറ് സ്വഹാബത്തും ഏഴ് ആളുകൾ ഏഴ് തോൽപാത്രം കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരം അവസാനമായിട്ട് കുളിപ്പിക്കുന്നത്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരം കുളിപ്പിക്കാൻ വേണ്ടി വെള്ളമെടുത്ത സ്വർഗത്തിലെ കിണറാണ് റസൂലുള്ള സ്വപ്നം കണ്ട ആ കിണറിൽ നിന്ന് നമുക്ക് കന്നാസിൽ വെള്ളം എടുത്ത് കൊണ്ടുവരുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരം കുളിപ്പിക്കാൻ വേണ്ടി വെള്ളമെടുത്ത സ്വർഗത്തിലെ കിണറാണ് സ്വപ്നം കണ്ട ആ കിണറിൽ നിന്ന് കന്നാസിൽ വെള്ളം എടുത്ത് കൊണ്ടുവരുന്നത് നമ്മുടെ അറിയാത്തോണ്ട് അവർക്ക് കളി മന്ത്രിച്ചാലും ബർക്കത്തിന്റെ വെള്ളം എടുത്താലൊക്കെ കളിയാക്കും കളിയാക്കും.
ഇതൊക്കെ നമ്മുടെ ചങ്ങായിമാർക്ക് അറിയാത്തോണ്ട് അവരിങ്ങനെ കളി മന്ത്രിച്ചാലും അല്ലെങ്കിൽ ബർക്കത്തിന്റെ വെള്ളം എവിടെന്നെങ്കിലും എടുത്താലൊക്കെ കളിയാക്കും. ഇന്ന് കുപ്പിയും കന്നാസിൽ അവിടെ സൗ ഔദ്യോഗികമായി സൗദി ഗവൺമെന്റ് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
കന്നാസിൽ അവിടെ ഔദ്യോഗികമായി സൗദി ഗവൺമെന്റ് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
നമുക്ക് കന്നാസിൽ വെള്ളം കൊണ്ടുവരാൻ.
നമുക്ക് കന്നാസിൽ വെള്ളം കൊണ്ടുവരാൻ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വെള്ളത്തിന് ഇപ്പോഴും ആ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട്.
വെള്ളത്തിന് ഇപ്പോഴും മധുരത്തിന്റെ ടേസ്റ്റ് ആണ്.
വെള്ളത്തിന് ഇപ്പോഴും മധുരത്തിന്റെ ടേസ്റ്റാണ്.
വീഡിയോ ഞാൻ കാണിക്കാം.
വീഡിയോ ഞാൻ കാണിക്കാം.
വെള്ളത്തിന് ഇപ്പോഴും മധുരത്തിന്റെ ടേസ്റ്റാ.
വെള്ളത്തിന് ഇപ്പോഴും മധുരത്തിന്റെ ടേസ്റ്റാ.
എന്തോരി ഇത്. ഞങ്ങൾ മുമ്പത്തെ തവണ ഞങ്ങൾ പോയപ്പോൾ, കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോൾ ഇത് ഓപ്പൺ ആയിരുന്നില്ല, അതിന്റെ പണി നടക്കായിരുന്നു.
മുമ്പത്തെ തവണ ഞങ്ങൾ പോയപ്പോ, കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോൾ ഓപ്പൺ ആയിരുന്നില്ല, അതിന്റെ പണി നടക്കായിരുന്നു.
അതിന്റെ മുമ്പ് പോയപ്പോൾ ഇങ്ങനെ പരിപാടി അവിടെ ഉണ്ടായിരുന്നില്ല, ഫുൾ ക്ലോസ് ആയിരുന്നു.
അതിന്റെ മുമ്പ് പോയപ്പോ പരിപാടി അവിടെ ഫുൾ ക്ലോസ് ആയിരുന്നു.
ഇപ്പൊ ഇതൊക്കെ ഓപ്പൺ ആയിട്ട് വരികയാണ് അൽഹംദുലില്ലാ.
ഒക്കെ ഓപ്പൺ ആയിട്ട് വരികയാണ് അൽഹംദുലില്ലാ.
നമ്മളിപ്പോൾ ഈ ഏതാനും ചില ഭാഗങ്ങൾ മാത്രം നമ്മൾ കാണിച്ചു.
ഏതാനും ചില ഭാഗങ്ങൾ മാത്രം നമ്മൾ കാണിച്ചു.
എൻ്റെ അടുത്ത് വീഡിയോ ഞാൻ എടുത്തത് മാത്രം ഒരുപാട് ഇനി ഇതിൽ ബാക്കിയുണ്ട്.
വീഡിയോ ഞാൻ എടുത്തത് മാത്രം ഒരുപാട് ഇനി ഇതിൽ ബാക്കിയുണ്ട്.
ഇന്ന് പറയാൻ വേണ്ടി ഞാൻ കുറച്ച് മാത്രമാണ് ഇതിൽ വെച്ചത്, അതിൽ തന്നെ കുറേ ബാക്കിയുണ്ട്, പറയാത്ത കുറേ വേറെയുണ്ട്.
പറയാൻ വേണ്ടി ഞാൻ കുറച്ച് മാത്രമാണ് ഇത് വെച്ചത്. അതിൽ തന്നെ കുറെ ബാക്കിയുണ്ട്, പറയാത്ത കുറെ വേറെയുണ്ട്.
മക്കൊന്നും തൊട്ടിട്ട് പോലും ഇല്ല നമ്മൾ.
മക്കളൊന്നും തൊട്ടിട്ട് പോലും ഇല്ല നമ്മള്.
മക്കത്തെ ഹബീബിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്.
മക്കത്തെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്.
സോ ഇൻഷാ അല്ലാഹ് പിന്നീട് പിന്നെ നമുക്ക് പറയാം.
പിന്നെ നമുക്ക് പറയാം.
ഇത് സന്തോഷം, ഇത് എന്തോ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
ഒരു സന്തോഷം എന്ന് പറയുന്നത് ബീറൽ ഖറസ് എന്നതിന്റെ പേര്, ബീറൽ ഖറസ്.
ബീർ അൽ ഖറസ് എന്നതിൻ്റെ പേര്, ബീർ അൽ ഖറസ്. ഈ ബീർ അൽ ഖറസ് അൽഹംദുലില്ലാ കഴിഞ്ഞ മുമ്പത്തെ പോയ ഫുൾ ക്ലോസ് ആയിരുന്നു.
ബീറൽ ഖറസ് അൽഹംദുലില്ലാ ഫുൾ ക്ലോസ് ആയിരുന്നു.
ഈ പിന്നീട് അത് കുറച്ച് ഓപ്പൺ ആയിരുന്നു. ഇപ്പോൾ ഫുൾ ഓപ്പൺ ആണ്.
പിന്നീട് അത് കുറച്ച് ഓപ്പൺ ആയിരുന്നു, ഫുൾ ഓപ്പൺ ആണ്.
നമുക്ക് വെള്ളം എടുക്കാനുള്ള സൗകര്യമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്.
വെള്ളം എടുക്കാനുള്ള സൗകര്യമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും വീഡിയോയിൽ കാണാൻ കഴിയും.
ഇതാണ് ആ കിണർ, ഈ കാണുന്നതാണ് കിണർ.
ആ കിണർ, ഈ കാണുന്നതാണ് കിണർ, കാണുന്നതാണ് കിണർ.
നല്ല മനോഹരമായിട്ടുണ്ടോ അവർ എല്ലാ സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ വാതിൽ ജനവാതിലൊക്കെ പോലെ ഇതൊക്കെ ഉണ്ടാക്കി, ദർവാസ ഒക്കെ പെർഫെക്റ്റ്.
മനോഹരമായിട്ടുണ്ടോ ഉണ്ടാക്കിയിട്ട് വാതില് ഇതൊക്കെ ഉണ്ടാക്കി
ആ കാണുന്നതാണ് കിണർ, ഉള്ളിൽ കാണുന്ന കിണർ.
ഉള്ളിൽ കാണുന്ന കിണർ.
ഹബീബിനെ കുളിപ്പിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം കിണറിൽ ഇപ്പോഴും വെള്ളമുണ്ട്, അതിന് ടേസ്റ്റ് ഉണ്ട്.
ഹബീബിനെ ഇപ്പോഴും വെള്ളമുണ്ട്, അതിന് ടേസ്റ്റ് ഉണ്ട്.
അന്ന് ഒറ്റ തവണ അന്ന് ഇന്ന് ഓരോ ദിവസം കൊണ്ടിട്ട് പാലും തേനും ഒഴിച്ചിട്ടല്ല, അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിപ്പിച്ച കിണറാണ്.
അന്ന് തവണ ഒഴിച്ചിട്ടല്ല, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുളിപ്പിച്ച കിണറാണ്.
അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇന്നും അതിന് ടേസ്റ്റ് ഉണ്ട്.
അതിന്റെ ബർക്കത്ത് അതിന് ടേസ്റ്റ് ഉണ്ട്.
ഷിഫാഇൻ്റെ വെള്ളമാണ്.
അതിന്റെ വെള്ളമാണ്.
അതുകൊണ്ട് അതൊന്നും അവിടെ എടുക്കാൻ വേണ്ടി പ്രത്യേകമായ സൗകര്യം അവിടെ ഗവൺമെൻറ് ഏർപ്പെടുത്തിയതുണ്ട്.
അതുകൊണ്ട് അതൊന്നും അവിടെ എടുക്കാൻ പ്രത്യേകമായ സൗകര്യം ഗവൺമെന്റ് ഏർപ്പെടുത്തിയതുണ്ട്.
അവിടെ ജനങ്ങൾ ക്യൂ നിന്നിട്ട് വെള്ളം എടുത്ത് കൊണ്ടുപോവുക.
ജനങ്ങൾ ക്യൂ വെള്ളമെടുത്ത് കൊണ്ടുപോവുക, അവിടെ പോകാനും വെള്ളം കുടിക്കാനും അതുകൊണ്ട് ഹൈറായതൊക്കെ കിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
മാഷാ അല്ലാഹു തആല അവിടെ പോകാനും ആ വെള്ളം കുടിക്കാനും അതുകൊണ്ട് ഹൈറായതൊക്കെ കിട്ടാനും അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
തൗഫീഖ് ചെയ്യട്ടെ.
ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ മദീനത്ത് പോകാൻ. ഇങ്ങനെ കുറേ ചരിത്രങ്ങൾ പറയാനുണ്ട്.
മനസ്സിലാക്കിയിട്ട് വേണം കുറേ ചരിത്രങ്ങൾ പറയാനുണ്ട്.
സൗദി അറേബ്യയിലെ ഒരു പ്രധാനപ്പെട്ട സൗദിക്കാരനായ ഒരു പണ്ഡിതൻ നൂറ്റി നാൽപ്പത്തിനാല് സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
സൗദി അറേബ്യയിലെ ഒരു പ്രധാനപ്പെട്ട സൗദിക്കാരനായ ഒരു പണ്ഡിതൻ നൂറ്റി നാല് സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട് സ്പോട്ട് ചെയ്തിട്ടുണ്ട് മദീനയിൽ മാത്രം നാൽപ്പത്തിനാല് ഹിസ്റ്റോറിക്കൽ പ്ലേസ് അദ്ദേഹം സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
മദീനയിൽ മാത്രം നൂറ്റി നാൽപ്പത്തിനാല് ഹിസ്റ്റോറിക്കൽ പ്ലേസ് അദ്ദേഹം സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല്. നമ്മളിപ്പോൾ ആകെ പറഞ്ഞിട്ടുള്ളൂ, കുറച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് നമുക്ക് ആ മേഖലയിൽ ഇങ്ങനെ ഇറങ്ങി പരിചയം ഭയങ്കര രസമാണ്.
കുറച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ. ആ മേഖലയിൽ ഇങ്ങനെ ഇറങ്ങി ഭയങ്കര രസമാണ്, കുറേ ഭയങ്കര സന്തോഷമാണ്.
അത് കുറേ ഉണ്ട്, ഭയങ്കര സന്തോഷം. കുറേ എന്നെ ഞാൻ മദീനത്തിലേക്ക് പോയപ്പോൾ കഴിഞ്ഞ വർഷം, അതിൻ്റെ മുമ്പത്തെ വർഷം എനിക്ക് ഓർമ്മയില്ല, പോയപ്പോൾ ഒരു അവിടെ ആധികാരികതയുള്ള ഒരു പണ്ഡിതൻ എന്നെ കൊണ്ടുപോയി.
എന്നെ ഞാൻ മദീനത്തിലേക്ക് പോയപ്പോ കഴിഞ്ഞ വർഷം ഓർമ്മയില്ല, പോയപ്പോ ഒരു അവിടെ ആധികാരിക തന്നെ എന്നെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി കിതാബ് കൈ പിടിച്ച് ആ എന്നെ കൊണ്ടുപോകണമെങ്കിൽ കിതാബ് പത്ത് കിതാബിനെ കയ്യിലുണ്ടാവും.
കിതാബ് കൈ പിടിച്ച്, ആ പണ്ഡിതൻ എപ്പം എന്നെ കൊണ്ടുപോകണമെങ്കിൽ കിതാബ് പത്ത് കിതാബെങ്കിലും കയ്യിലുണ്ടാവും. കിതാബിലില്ലാത്ത അദ്ദേഹം പറയൂല.
കിതാബിലില്ലാത്ത അദ്ദേഹം പറയൂല.
എന്നിട്ട് എന്നോട് എന്നോട് ഒരു സ്ഥലം കൊണ്ടുപോയി കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാണ് ദൂസലം.
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതാണ് ദൂസലം, ഇതാണ് ദൂസലമാണെന്ന് പലരും പലതും പറയാറുണ്ട്.
ദൂസലമാണെന്ന് പലരും പലതും പറയാറുണ്ട്. നാളെ ഒരു വീഡിയോ ഒരാൾ അയച്ചു അത് ദൂസലം ഗോത്രക്കാരുടെ സ്ഥലം കാണിച്ചിട്ട് ഇതാണ് ദൂസലം ബുർദയിലേന്ന് പറഞ്ഞു.
ഒരു വീഡിയോ ഒരാൾ അയച്ചു, അത് ദൂസലം ഗോത്രക്കാരുടെ സ്ഥലം കാണിച്ചിട്ട് ഇതാണ് ദൂസലം ബുർദയിലെന്ന് പറഞ്ഞു.
അതല്ല, അത് ദൂസലം ഗോത്രക്കാരുടെ സ്ഥലമാണത് ആ പറഞ്ഞത്.
അതല്ല, ഗോത്രക്കാരുടെ സ്ഥലമാണത് ആ പറഞ്ഞത്.
ഒരാളിങ്ങനെ ഒരു യാത്ര പോയിട്ട്, അപ്പൊ അതല്ല ദൂസലം എന്ന് പറഞ്ഞാൽ ദൂസലം സ്ഥലം വൃക്ഷങ്ങളുള്ള സ്ഥലം ഗോത്രത്തിന്റെ സ്ഥലമല്ല ബുർദയിലെ ദൂസലം.
ഒരാളിങ്ങനെ ഒരു യാത്ര പോയിട്ട്, അപ്പൊ അതല്ല ദൂസലം എന്ന് പറഞ്ഞാൽ സ്ഥലപക്ഷങ്ങളുള്ള സ്ഥലം ഗോത്രത്തിന്റെ സ്ഥലമല്ല ബുർദയിലെ ദൂസലം.
എന്നാ സ്ഥലം കാണിച്ചു തന്നു. അതിൻ്റെ ഓരോ അടയാളങ്ങൾ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്.
ഓരോ അടയാളങ്ങൾ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്.
അത് ഓരോ അതാണ് ആ സംഭവം, ഇതാണ് ആ സംഭവം, ഇതാണ് ആ സംഭവം, ഇതാണ് ആ സ്ഥലം ചെടി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു.
ഓരോ അതാണ് സംഭവം, ഇതാണ് സംഭവം, ഇതാണ് സംഭവം, ഇതാണ് ആ സ്ഥലം ചെടി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു പറഞ്ഞിട്ട് കാണിച്ചു.
മദീനത്ത് ഓരോ സ്ഥലങ്ങളും നമുക്ക് കാണാനുണ്ട്.
മദീനത്തെ ഓരോ സ്ഥലങ്ങളും വേറെ വീഡിയോ രണ്ട് വീഡിയോ രണ്ട് വീഡിയോ
ഇനി ബീറൽ വേറെ വീഡിയോ കൂടി ഉണ്ട്, രണ്ട് വീഡിയോ ഉണ്ട്. ഇതാണ് ആ കിണർ. കിണർ ഒന്നുകൂടെ അടുത്തുനിന്നുള്ളൊരു വീഡിയോ കാണാം.
എന്നുള്ളൊരു വീഡിയോ കാണാം.
ആ കിണറിലേക്ക് മറ്റൊന്നും വീഴാതിരിക്കാൻ വേണ്ടി കിണറൊക്കെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു.
വേണ്ടി കിണറൊക്കെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇതൊക്കെ കാണാനും ഇത് കുറച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് പോകണം.
കാണാൻ പഠിച്ച് മനസ്സിലാക്കിയിട്ട്.